ചെയ്യാൻ പറ്റത്തില്ല.
നമ്മുടെ സൈഡിൽ നിന്നൊരു റിപ്ലൈ ആണല്ലോ, അതിന്റെ ഒരു ഭാഗമായിട്ട് ഒരു വീഡിയോ ഇടാന്ന് വിചാരിച്ച്.
ആ
ഞാൻ എപ്പോഴും ഈ വീട് വെച്ച് തന്നവരെയും സ്ഥലം തന്നവരെയാണെങ്കിലും ഞാനൊരു ഇച്ചി പോന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
അതെ,
ഏഹ് എല്ലാവർക്കും വളരെ നന്ദി. അത് ഞാൻ ഇപ്പോഴും പറയുന്നുണ്ട്.
നമ്മളെല്ലാരും സപ്പോർട്ട് ചെയ്തല്ലേ ഉള്ളു, എല്ലാരെയും സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചിട്ടുള്ളു നമ്മള്.
ഞാൻ നല്ലൊരു കാര്യമാണ് ഞങ്ങൾക്ക് ചെയ്തു തന്നേക്കുന്നത്. അതിൽ എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ.
ഭൂമി തിരിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞ അച്ഛനൊരു നോട്ടൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു.
അറിയത്തില്ല. തിരിച്ചു കൊടുക്കേണ്ടത് ഞാനല്ല, തിരിച്ചു കൊടുക്കേണ്ടത് കൊടുക്കേണ്ടവരില്ല. എനിക്കറിയത്തില്ല, അതിനെപ്പറ്റി ഞാനൊന്നും അറിഞ്ഞില്ല.
കഴിഞ്ഞാലേ കൊല്ലം സുധിയുടെ മക്കൾക്കാണ് വീടും സ്ഥലം കൊടുത്തിരിക്കുന്നത്.
Hi guys, welcome back. Renu Sudhi, നിങ്ങൾ അടിപൊളിയാണ്, കിടിലമാണ്, സൂപ്പറാണ്. നിങ്ങളുടെ സുഹൃത്തുക്കൾ അതിനേക്കാൾ കിടിലമാണ്. നമ്മുടെ സമൂഹത്തിൽ സിംഗിൾ മദറായിട്ട് മക്കളെ നോക്കുന്ന ഒരുപാട് അമ്മമാരുണ്ട്. അവരെയൊക്കെ നിങ്ങൾ കണ്ട് പഠിക്കണം. ഏഹ് വിധവകൾക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ബിഗ് ബോസിൽ വന്നു, അവരെയാണ് റെപ്രസെന്റ് ചെയ്ത് ഇങ്ങനെ കുറേ സാധനങ്ങൾ വിധവാക്കാർഡൊക്കെ അന്ന് ബിഗ് ബോസ് ഇറക്കി സംസാരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഈ പറയുന്ന ഇതേ രേണു സുധി കുറച്ച് സിംഗിൾ മദറായിട്ട് നിൽക്കുന്നപ്പോൾ ഏതെങ്കിലും അമ്മമാരെ കണ്ടൊന്ന് പഠിക്കുന്നത് വളരെ നല്ലതായിരിക്കും. അറ്റ്ലീസ്റ്റ് Kichu വീഡിയോക്കകത്തോടെ പറയുന്ന കാര്യങ്ങളെങ്കിലും ഇടയ്ക്കൊക്കെ ഒന്ന് ശ്രദ്ധിച്ചൊന്ന് കേട്ട് മനസ്സിലാക്കി കഴിഞ്ഞാൽ വളരെ നല്ലതായിരിക്കും. ഓക്കെ, ഇങ്ങനെ തന്നെ മക്കൾക്ക് ചെയ്തു കൊടുക്കണം. റീസെന്റ് ആയിട്ട് Kichu ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, കേസായെന്നും പറഞ്ഞിട്ടുണ്ട്. Kichu ഇട്ടേക്കുന്ന ഒരു വീഡിയോ ഇങ്ങോട്ട് പ്ലേ ചെയ്യാം.
Hello guys,
Hello guys, welcome back. അപ്പം നിങ്ങൾ തമ്മിൽ കണ്ടതുപോലെ കേസായി കലിപ്പ.
welcome back to കേസായി കലിപ്പായി.
ഞാൻ എന്താ ഇപ്പൊ ചെയ്യ? നമ്മളിവിടെ കൊല്ലത്ത് നമ്മൾ വെറുതെ ഇരുന്ന് നമ്മുടെ പേരിൽ കേസായി.
ഇന്നലെ വിളിച്ചു പറയ കേസായത് ഇവനും രണ്ടുപേരും അല്ല, എന്തോ സീനായി.
നമ്മളല്ല, എന്റെ എന്റെ പേരിൽ, അമ്മയുടെ പേരിൽ എന്റെ പേരിലാണ് സംഭവം കേസായിട്ടിരിക്കുന്നത്.
Bishop എന്ന് പറഞ്ഞ ആ പുള്ളിയാ കൊണ്ട് കേസ് കൊടുത്ത. എന്തിന്റെ പേരിലാന്ന് അറിയാൻ പോയി. നമ്മളെല്ലാരും സപ്പോർട്ട് ചെയ്തല്ലേ ഉള്ളു, എന്നിട്ട് അവസാനം കേസായി.
നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്തിട്ടാണ് കൂടുതലും കാര്യങ്ങൾ നമ്മൾ പറഞ്ഞേക്കുന്നത്. ഇപ്പം ലൈവിലാണെങ്കിലും അന്ന് ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വന്നായിരുന്നു.
ആ
അപ്പോഴും ഞാൻ ഇങ്ങനെ തന്നെയാണ് റിപ്ലൈ എടുത്തത്.
വീടിന്റെ കാര്യം നമ്മൾ തന്നെയാണ് നോക്കേണ്ടത്, അവർക്ക് പിന്നെ തന്നവർക്ക് പിന്നെ ഉത്തരവാദിത്തം ഇല്ല എന്നുള്ള കാര്യം പറഞ്ഞായിരുന്നു.
അതെ അതെ, നമ്മളിതെല്ലാം പറഞ്ഞ് നമ്മുടെ പേരിലും കേസായി.
പക്ഷെ കേസായി.
നന്ദിയുണ്ട് വളരെ. പണ്ടേ പറഞ്ഞത് എൻ്റെ പേരിൽ ഇത് ഇതൊന്നും വലിച്ചിടല്ലേ വലിച്ചിടല്ലേ, ഞാനില്ല ഈ കാര്യത്തിൽ കാര്യത്തിലെന്ന്.
ഇതിനിപ്പോ വള്ളിയായി. ഇനി കൈപറ്റാൻ കൈപറ്റാൻ പോണം.
ഇപ്പൊ എന്തൊക്കെ കാണുന്നു, ഇങ്ങനെ വക്കീൽ നോട്ടീസ് വന്നിട്ടുണ്ടെന്നാണ് ഇപ്പൊ പറയുന്നത്.
മറ്റേ
അപ്പൊ അത് നമ്മൾ കൈപ്പറ്റേണ്ടിയിരിക്കുന്നു.
അതാ കോട്ടയത്തോട്ട് പോകാൻ വേണ്ടിയാണ് പറഞ്ഞേക്കുന്നത്.
അതിപ്പോ കൈപ്പറ്റാനായിട്ട് ഞാൻ പോകേണ്ട ആവശ്യമില്ല. എൻ്റെ അഡ്രസ്സ് കാര്യങ്ങളൊക്കെ ആണെങ്കിൽ കൊല്ലത്തായിരുന്നു.
ഇപ്പൊ കൈ പറ്റണ്ടല്ലേ, കൈപറ്റേണ്ട ആവശ്യമില്ല.
അങ്ങനെയാണ് വല്യമ്മ പറഞ്ഞേക്കുന്നത് കേട്ടോ. അപ്പം എൻ്റെ പേരിൽ എന്തെങ്കിലും കേസുണ്ടെങ്കിൽ എൻ്റെ ഈ അഡ്രസ്സൊക്കെ ഇവിടെയാണ്.
പക്ഷേ ഇത്
അപ്പം ഇങ്ങോട്ടായിരിക്കണം.
എന്തുവാണ് പറയാനുള്ളത്?
കാരണം വളരെ സന്തോഷം, നല്ലൊരു സംഭവമാണ്. നമ്മൾ ഒരു കാര്യത്തിന് നമ്മൾ ഇടപെടാതിരുന്നിട്ട് നമ്മുടെ പേരിലും കേസായി ഇപ്പം.
അടിച്ച് കിട്ടി എന്തായാലും.
അതാണ്
ഇപ്പൊ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
നമ്മുടെ സൈഡിൽ നിന്നൊരു റിപ്ലൈ ആണല്ലോ, അതിൻ്റെ ഒരു ഭാഗമായിട്ട് ഒരു വീഡിയോ ഇടാന്ന് വിചാരിച്ച്.
ആ
ഞാൻ എപ്പോഴും ഈ വീട് വെച്ച് തന്നവരെയും സ്ഥലം തന്നവരെയാണെങ്കിലും ഞാനൊരു ഇച്ചി പോന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
അതെ,
ഏഹ് എല്ലാവർക്കും വളരെ നന്ദി. അത് ഞാൻ ഇപ്പോഴും പറയുന്നുണ്ട്.
നമ്മളെല്ലാരും സപ്പോർട്ട് ചെയ്തല്ലേ ഉള്ളു, എല്ലാരെയും സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചിട്ടുള്ളു നമ്മള്.
ഞാൻ നല്ലൊരു കാര്യമാണ് ഞങ്ങൾക്ക് ചെയ്തു തന്നേക്കുന്നത്. അതിൽ എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. പക്ഷെ എന്നാലും ആ ഇനി ഞാൻ ഇനി ഇനിയിപ്പം എനിക്ക് തോന്നുന്നു എൻ്റെ പേരിലല്ലേടാ വീട്, അതുകൊണ്ട് അതുകൊണ്ടായിരിക്കണം ചിലപ്പം.
ഇത് എന്ത് എന്തിന്റെ പേരിലാണ് ഇത് കേസ്? ഇങ്ങനാണ് ഇവന് ഇവന് എന്താണ് അതുകൊണ്ട് നിന്റെ ചിലപ്പോ അങ്ങനത്തെ ഒരു സ്കീമായിരിക്കും. അല്ല ഇവൻ പറഞ്ഞിട്ട് പറഞ്ഞിട്ട് എടുത്തിട്ടൊന്നുമില്ല, മോശമായിട്ടൊന്നും ആൾക്കാരെ പറ്റിയും വീട് തന്നതിനെ പറ്റിയും ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല.
ഇതുവരെ പറഞ്ഞിട്ടില്ല.
വേറെന്തെങ്കിലും കാരണം കൊണ്ടാണ് ഇവന്റെ പേരിലും കൂടെ കേസ് വന്നതെന്നും അറിയത്തില്ല.
ചിലപ്പം ഇനി എൻ്റെ പേരിലാണല്ലോ വീട്, ചിലപ്പം
ചിലപ്പോ ആ ഒരു ഇതിൽ കൊണ്ട് ചിലപ്പോ വന്നേക്കാം. അപ്പൊ എന്തായാലും സന്തോഷം ഉണ്ട് അല്ലേ?
ഞാനിപ്പോ കേസായിട്ടുണ്ട്. നന്ദി.
കേസല്ലേ, പോലീസ് കേസല്ലേ.
അതാണ് നോക്കാം എന്തായാലും.
അപ്പൊ
ഇനിയിപ്പം വേറെ വഴിയില്ല.
ഇപ്പോ അനുഭവിക്കുക.
എന്നാണേലും അപ്പം ഈ ഒരു കാര്യം നിങ്ങളുടെ അടുത്ത് പറയാമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ ഒരു അതാ അതാണ്.
നിങ്ങൾ അറിയണമല്ലോ, അല്ലെങ്കിൽ നിങ്ങൾ ചോദ്യം ചോദിക്കുമല്ലോ. വ- വട്ടാക്കണ്ട, വീഡിയോ കണ്ടാൽ മതി, ഇങ്ങനെ പറഞ്ഞാൽ മതിയല്ലോ. ലൈവൊക്കെ വരികയാണെങ്കിൽ വീഡിയോയിലുണ്ട്, എല്ലാം വിശദമായിട്ട് അതിനകത്തുണ്ട്.
അതെ അതെ. അപ്പം അതാ അത് പറയണമെന്ന് തോന്നി. എൻ്റെ ഭാഗത്തുനിന്ന് റിപ്ലൈ ഇങ്ങനെ തരണമെന്ന് ഉണ്ടായിരുന്നു എനിക്ക്. അന്ന് ലൈവിൽ കൂടെ ആണെങ്കിലും പറഞ്ഞതാണ്. പക്ഷെ ഇങ്ങനെയൊക്കെ ഒരു പ്രശ്നമാവും നമ്മൾ വിചാരിച്ചില്ല.
ഇത്ര പെട്ടെന്നാവുമെന്നും വിചാരിച്ചില്ല, പെട്ടെന്നായിരുന്നു കാര്യങ്ങളില്ല.
അതാണ്.
ഇപ്പൊ ഇന്നലെ വിളിച്ചിങ്ങനെ പറയുന്നു, നിങ്ങൾ കട ജ്യൂസ് കുടിച്ചോണ്ട് ഞാനൊരു കേസായി.
ഉം. ഇവിടം വരെ വരേണ്ടി വരും.
കോട്ടയം വരെ.
ഇതില് കേസായെന്ന് പറയുമ്പോൾ ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം, അവർക്ക് വക്കീൽ നോട്ടീസ് അല്ല അയച്ചേക്കണേ. അടുത്ത ഏഴ് ദിവസത്തിനുള്ളിൽ ബിഷപ്പിനെതിരെ ഈ തെമ്മാടിത്തരങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് Renu Sudhi ഇട്ടേക്കുന്ന വീഡിയോസ് ഒക്കെ ടേക്ക് ഡൗൺ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ക്യാൻസൽ ചെയ്യുന്ന അങ്ങനെ ഒരു സാധനമാണ് വെച്ചേക്കുന്നത്. ഇപ്പൊ Renu Sudhi തിരിച്ചു വന്നിട്ട് പറയുന്ന കുറച്ച് കാര്യങ്ങൾ അതിലോട്ട് നമുക്ക് വരാം. അപ്പോൾ Kichu ഇവിടെ ഒരാളെയും മോശമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. കെ എച്ച് ഡി സി ഫിറോസുഖേനെ ആണെങ്കിലും ബിഷപ്പിനാണെങ്കിലും ഒരു വാക്ക് പോലും മോശമായിട്ട് പറഞ്ഞിട്ടില്ല. ആ ഒരു സ്നേഹം കാര്യങ്ങളൊക്കെ തന്നെ പ്രകടിപ്പിച്ചേക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് Kichu. അപ്പോൾ കിച്ചുവിന്റെ പേരും ചേർത്താണ് ആ ഒരു വക്കീൽ നോട്ടീസ് പോയേക്കുന്നത്. കിച്ചുവിന്റെ പേര് എന്തിനാണ് അവിടെ ചേർത്തേക്കുന്നുള്ളത് ഇപ്പോഴും അത് എനിക്കും അറിയത്തില്ല കേട്ടോ. കാര്യം അത് ബിഷപ്പിന്റെ ഭാഗത്തുനിന്ന് നമുക്ക് കിട്ടേണ്ടുന്ന ഒരു റിപ്ലൈ തന്നെയാണ്, എന്തുകൊണ്ടാണ് കിച്ചുവിന്റെ പേര് അവിടെ വെച്ചത് എന്നുള്ളത് തന്നെ. എന്താണെങ്കിലും ഒന്ന് ആലോചിച്ച് നോക്കുക, ഇവിടെ കൊല്ലത്ത് അവൻ ആ മറ്റേ വീട്ടിലോട്ട് പോവാറ് കൂടിയില്ല, വല്ലപ്പോഴും ഒക്കെയാണ് Kichu പോകുന്നത്. അവിടെ പോയി കഴിഞ്ഞാൽ അവൻ അതിനെക്കാട്ടി കംഫർട്ടബിൾ കൊല്ലത്ത് നിൽക്കുന്നതാണ്. എന്തുകൊണ്ടാണ്? അവിടെ നിൽക്കുന്ന ആളുകൾ അവനെ അത്രത്തോളം കംഫർട്ടബിൾ ആക്കി വെക്കുന്നതുകൊണ്ടാണ്. എന്നാൽ തൊട്ടിപ്പുറത്ത് എന്താണ് സംഭവിക്കുന്നത്? ഏഹ് ഇത് ഓൾറെഡി നമ്മൾ മുമ്പ് സംസാരിച്ച വിഷയങ്ങളൊക്കെ തന്നെയാണ്. എന്നിട്ട് നിങ്ങൾ Kichu ഒരു സൈഡിൽ നിന്ന് എന്നെ ഇതിനകത്തൊന്നും ഉൾപ്പെടുത്തരുതേ, ഞാനിതിലൊന്നും ഇല്ലേ എന്നൊക്കെ പറയുമ്പോഴത്തേക്കിന് പിന്നെ ഈ Renu Sudhi വലിച്ചിട്ടിട്ട് നിങ്ങളെ കാണിച്ചു കൂട്ടുന്ന പരിപാടികളല്ലേ നിങ്ങളുടെ മക്കൾ കൂടെ ബാധിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്ക്, എത്ര മോശമായിട്ടുള്ളൊരു കാര്യമാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ പറഞ്ഞ് പറഞ്ഞ് മടുത്ത്, എന്നിട്ടും ഏ എല്ലാ വീഡിയോസും കുത്തിയിരുന്ന് കാണുന്നൊരു വ്യക്തിയാണ് Renu Sudhi. എന്നിട്ട് നിങ്ങൾക്ക് മനസ്സിലാവണില്ലേ? നിങ്ങൾ നിങ്ങൾ നെഗറ്റീവ് ഫെയിം ഉണ്ടായിക്കോ, ഒരു പ്രശ്നം, നിങ്ങൾ ലൈഫ് ലൈറ്റിൽ നിന്നോ ഒരു പ്രശ്നവും ഇല്ല. പക്ഷേ സഹായിച്ച ആൾക്കാരുടെ കാല് വാരുന്നത് സ്വന്തം മക്കൾക്ക് ഇതുപോലെ പണി ഉണ്ടാക്കി കൊടുക്കുക എന്ന് പറയുമ്പോണ്ടല്ലോ സൂപ്പറായിട്ടുണ്ട്. ഇവരിനിയും എയർപോർട്ടിലുള്ള ഇവരുടെ മീഡിയാസിൻ്റെ അടുത്ത് പറയുന്ന കുറച്ച് കാര്യമുണ്ട്, നമുക്കതൊന്ന് കേൾക്കാം.
ഭൂമി തിരിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞ അച്ഛനൊരു നോട്ടൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു.
അറിയത്തില്ല. തിരിച്ചു കൊടുക്കേണ്ടത് ഞാനല്ല തിരിച്ചു കൊടുക്കുന്നത്, കൊടുക്കേണ്ടവരില്ല.
കൊടുക്കേണ്ടവരെന്ന് പറയുമ്പോൾ ആരാണ് ഈ കൊടുക്കേണ്ടത്? ആരുടെ പേരിലാണ് ഇവരുള്ള? കിച്ചുവിൻ്റെ രതപ്പൻ്റെ ഒക്കെ പേരിലല്ലേ? അവരാണോ ഇത് തിരിച്ച് കൊടുക്കേണ്ടത്? അങ്ങനെ ഒരു സാധനമല്ലേ നിങ്ങളിപ്പോൾ ഇവിടെ പറഞ്ഞേക്കുന്നത്? ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് അവരെ ഇതിനകത്തോട്ട് വലിച്ചിട്ടിട്ട് ഇപ്പൊ പറയാണ് ഇത് ഞാനല്ലല്ലോ അവരല്ലേ കൊടുക്കേണ്ടത്. അപ്പം നിങ്ങൾക്ക് ഇതിനകത്ത് പ്രത്യേകിച്ച് റോളൊന്നും ഇല്ലേ? നിങ്ങൾക്ക് ഇതുമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത ആ നിങ്ങൾ പിന്നെ അവിടെ ഇവിടെയൊക്കെ ഓരോ കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്, നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഇപ്പം അതിന്റെ ആവശ്യകത ഉണ്ടാവുന്നില്ലായിരിക്കും. പക്ഷെ ആ കുട്ടികൾക്ക് ആ ഒരു വീട് അത്യാവശ്യമായിട്ടുള്ളൊരു സാധനം തന്നെയാണ്. ഏതൊരമ്മയ്ക്കാണ് സ്വന്തം മക്കളെ ഇതുപോലെ ആൾക്കാരുടെ മുന്നിൽ വലിച്ചിട്ടിട്ട് അതിനകത്തൊന്ന് കൈ ഒഴിഞ്ഞ് നിൽക്കാൻ പറ്റുന്നത്? സാധാരണ അമ്മമാരൊക്കെ ആണെങ്കിൽ മക്കളെ കൂടുതൽ സേവ് ചെയ്യാനെ കൂടുതൽ ശ്രമിക്കാറുള്ളൂ, അങ്ങനെയല്ല സംസാരിക്കാൻ ശ്രമിക്കുക. എങ്ങനെയാണ് നിങ്ങൾക്ക് ഇങ്ങനെ സംസാരിക്കാൻ പറ്റുന്നത്? വളരെ മോശമാണ്, ഒരിക്കലും ഇങ്ങനെ സംസാരിക്കാൻ പാടില്ല. ആ കുട്ടികൾക്ക് നിങ്ങളാണെല്ലാം. അപ്പൊ അങ്ങനെയുള്ളപ്പോൾ നിങ്ങൾ അങ്ങനെ ചെയ്യാൻ പാടില്ല, വളരെ മോശമാണത്.
എനിക്കറിയത്തില്ല, അതിനെപ്പറ്റി ഞാനൊന്നും അറിഞ്ഞില്ല. ഇനിയിപ്പം വന്നിട്ട് വേണം അതിനെപ്പറ്റി വിശദമായിട്ട് അന്വേഷിക്ക കേൾക്കാൻ. ഞാൻ അറിഞ്ഞില്ല കേട്ടോ, സത്യമായിട്ട് അറിഞ്ഞില്ല. വിവാദം നടക്കുന്നെന്ന് അറിഞ്ഞു, പക്ഷെ പക്ഷെ എന്താ സംഭവം എന്ന് എനിക്കറിയത്തില്ല, ഒന്നും അറിഞ്ഞില്ല.
നാഴിക്ക് നാൽപ്പത് വട്ടം ഇവരെ സപ്പോർട്ട് ചെയ്ത് ഇവരുടെ കൂടെ നിന്ന് ഫെയിമായി ബിഗ് ബോസിലൊക്കെ കയറാൻ നിൽക്കുന്ന ഇവരുടെ എല്ലാ കൂട്ടുകാരികളും ഇത്തരത്തിൽ എല്ലാ വീഡിയോസും രേണുസുധിക്ക് അയച്ചു കൊടുക്കാറുണ്ട്, എല്ലാ വീഡിയോസും കുത്തിയിരുന്ന് കാണാറുണ്ട്. എന്നിട്ട് ഇതൊന്നും അറിഞ്ഞേ ഇല്ല എന്ന് പറയുന്നത് കള്ളമാണ്.
അച്ഛനെതിരെ നിയമ പോരാട്ടം നടത്തുമോ? എന്താണ് അടുത്ത പ്ലാൻ?
ഞാനൊന്നും അറിഞ്ഞില്ല.
വീടെടുത്ത് മാറാൻ ഇതുണ്ടോ, പ്ലാൻ ഉണ്ടോ?
എന്താ
പുതിയ വീട്ടിലേക്ക് മാറാൻ പ്ലാൻ ഉണ്ടോ?
ആ മറ്റേ ഇതിനെല്ലാം ഉള്ള മറുപടി നമ്മുടെ ക്രൈം ഫയലിനകത്ത് നമ്മുടെ അച്ഛനില്ലേ വിജയരാഘവേട്ടൻ, വിജയരാഘവേട്ടൻ അച്ഛന്റെ ഇതില് പിന്നെ ഫാദർ ക്ലെമന്റ് കാളിയാർ, ആ അദ്ദേഹം പറഞ്ഞ ഡയലോഗ് എനിക്ക് പറയാനുള്ളൂ.
ആ ആ
അത് നിങ്ങൾ ഊഹിച്ചോ. പൊക്കോ പൊക്കോ, അതൊക്കെ ഉണ്ട്, പൊക്കോ പൊക്കോ.
അതിന്റെ ഡയലോഗ്. Okay
Okay bye. എന്റെ പിഴ, എന്റെ പിഴ, എന്റെ മാത്രം പിഴ, വിട്ടോ, അതാണ് ഡയലോഗ്. ഓക്കെ.
okay bye.
എൻ്റെ തല എൻ്റെ പോസ്റ്റർ എന്ന് പറയുന്നത് പോലെ സ്വന്തം കാര്യം മാത്രം നോക്കി നടക്കുന്ന ഒരു വ്യക്തിയാണ് Renu Sudhi. അതുകൊണ്ടല്ലേ റിപ്പീറ്റഡ്ലി ഇതിനകത്ത് വന്നുകൊണ്ട് വീണ്ടും ഈ ഇവരെ കളിയായിക്കൊണ്ട് ഇങ്ങനെ വന്ന് സംസാരിക്കണത്. അല്ലെങ്കിൽ എന്തൊക്കെയാണെന്നുള്ളത് കൃത്യമായിട്ട് പേരെടുത്ത് പറഞ്ഞ വിഷപ്പാമ്പെന്നോ അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന ഇതേ Renu Sudhi ഇപ്പം ഇത് മാറ്റിയിട്ട് ഇൻഡയറക്റ്റ് ആയിട്ട് പറഞ്ഞതിന്റെ കാര്യം എന്താ? ഈ വിഷയങ്ങളൊക്കെ അറിഞ്ഞതുകൊണ്ടല്ലേ? എന്നിട്ട് ഒന്നുമേ അറിഞ്ഞില്ല എന്ന് പറയുന്നത് കള്ളമല്ലേ? ഏഹ് അപ്പൊ ഈ വിഷയങ്ങൾ അറിയാതെ എങ്ങനെയാണ് ഈ ഒരു എക്സാമ്പിൾ രേണുസുധിക്ക് പറയാൻ പറ്റുന്നത്? എൻ്റെ പൊന്നോ, നിങ്ങളൊരു ഒന്നൊന്നര അവതാരമാണ് കേട്ടോ. എന്താണെങ്കിലും കെ എച്ച് ഡി സി ഫിറോസിക്ക റീസെന്റ് ആയിട്ട് ഇട്ടേക്കുന്ന ഒരു വീഡിയോ ഉണ്ടായിരുന്നു, അതിൽ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്.
നമസ്കാരം. നമ്മുടെ Bishop കൊല്ലം സുധിയുടെ മക്കൾക്ക് കൊടുത്ത പറമ്പ് തിരിച്ചു വാങ്ങാൻ നോട്ടീസ് അയച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ രേണു അയാൾക്കെതിരെ ചെയ്ത എല്ലാ വീഡിയോസും ഡിലീറ്റ് ചെയ്യണം, അല്ലെങ്കിൽ അദ്ദേഹം നിയമ നടപടിയുമായിട്ട് മുന്നോട്ട് പോകുന്നൊക്കെ പറഞ്ഞ് നോട്ടീസ് അയച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതിന് എൻ്റെ ഒരു അഭിപ്രായം, ഞാൻ വ്യക്തിപരമായ അഭിപ്രായം ഞാൻ എൻ്റെ പേജിൽ ഞാൻ ഷെയർ ചെയ്തു. അപ്പോൾ അതിനെ ആരൊക്കെ എടുത്ത് റോസ്റ്റ് ചെയ്യുന്നുണ്ട്, വളരെ മോശമായ രീതിയിൽ തന്നെ റോസ്റ്റ് ചെയ്യുന്നുണ്ട്. സി, ഞാൻ അന്നും ഇന്നും ഡബിൾ ഫാദർ സിൻഡ്രോം അങ്ങനത്തെയൊക്കെ പറയുന്നുണ്ട് തന്നെ, അത് വെച്ച് ഞാൻ കളിച്ചിട്ടില്ല. ഞാൻ അന്നും ഇന്നും പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു വീടും അല്ലെങ്കിൽ ആ സ്ഥലവുമെല്ലാം ഞങ്ങളെല്ലാം കൂടെ കൊടുത്തത് രേണു സുധിയെ കണ്ടിട്ടോ അല്ലെങ്കിൽ രേണുവിൻ്റെ അച്ഛനെ കണ്ടിട്ടോ അല്ല, അല്ലെങ്കിൽ രേണുവിൻ്റെ മറ്റുള്ള കുടുംബക്കാരെ കണ്ടിട്ടൊന്നുമല്ല. അങ്ങനെ കണ്ടിട്ടാണ് കൊടുക്കുന്നതെങ്കിൽ അന്ന് തന്നെ അത് അവരുടെ പേരിൽ ഞങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാമായിരുന്നു. ട്വൻറ്റി ഫോർ ചാനൽ കൃത്യമായിട്ടാണ് നമ്മളുമായിട്ട് ഡിസ്കസ് ചെയ്ത് ഫാദറുമായിട്ട് ഡിസ്കസ് ചെയ്തിട്ട് തന്നെയാണ് അത് കുട്ടികളുടെ പേരിൽ രജിസ്റ്റർ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അന്നും അവിടെ ചർച്ചയ്ക്ക് വന്നൊരു കാര്യമാണ്, നമുക്ക് അവരുടെ പേരിൽ രജിസ്റ്റർ ചെയ്യേണ്ട, നാളെ അവർ വിവാഹം കഴിച്ച് പോവുകയോ മറ്റോ ചെയ്ത് കഴിഞ്ഞാൽ ആ കുട്ടികളെ അവിടെ നിന്ന് പുറത്താക്കപ്പെടാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ കുട്ടികൾക്ക് എന്തെങ്കിലും പ്രശ്നം സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് അന്ന് ഇങ്ങനൊരു രജിസ്ട്രേഷൻ ചെയ്ത്
അത് നല്ലൊരു തീരുമാനം തന്നെയായിരുന്നു. ഇത് അവരുടെ പേരിലല്ലാഞ്ഞിട്ട് കൂടി ഇവരിപ്പോൾ ഈ കാണിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുന്നത് കണ്ടില്ലേ? ഇനി അത് അവരുടെ പേരിലായിരുന്നെങ്കിലോ? എൻ്റെ പൊന്നോ, ഇത് എവിടെ പോയി നിന്നേനെ? ഇപ്പൊ പറഞ്ഞു കേട്ടില്ലേ, ഇത് ഞാനല്ലല്ലോ തിരിച്ചു കൊടുക്കണ്ടേ. മക്കളുടെ മണ്ടക്കോട്ട് പിന്നെ കൊണ്ടിട്ടിട്ട് സത്യം പറയല്ലോ, നിങ്ങൾ ആ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന കിച്ചുവിനാണെങ്കിലും ഋതപ്പനാണെങ്കിലും നിങ്ങൾ ട്രോമയാണ് കൊടുത്തോണ്ടിരിക്കുന്നത് സീരിയസ്ലി.
കൊടുത്തതിൻ്റെ പേരിൽ. അപ്പോൾ ആ സ്ഥലം കൊടുക്കാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ആ ഒരു പ്രോപ്പർട്ടി അവിടെ വിൽക്കാൻ അദ്ദേഹത്തിന് പറ്റുന്നുണ്ടായിരുന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അത് കുറച്ച് ഫാമിലി ഇഷ്യൂസൊക്കെ ആയിട്ട് കിടക്കുന്ന പ്രോപ്പർട്ടിയാണ്. ആരെങ്കിലും ആ പ്രോപ്പർട്ടി വാങ്ങിക്കാൻ വന്നു കഴിഞ്ഞാൽ ബാക്കി അദ്ദേഹത്തിൻ്റെ ശത്രുക്കളായുള്ള കുടുംബത്തിലുള്ള ആൾക്കാർ പറയും ഈ സ്ഥ- സ്ഥലം രജിസ്റ്റർ ചെയ്യാൻ പറ്റില്ല, ഇവിടെ വീടുണ്ടാക്കാൻ പറ്റില്ല, ഇവിടെ അപ്രൂവൽ കിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്തായിരുന്നു സൗജന്യമായിട്ടൊരു വീട് അല്ല, സ്ഥലം കൊടുക്കാനും അതേപോലെ തന്നെ അവിടെ വീട് വരാനും വീട് വരികയും സ്ഥലം രജിസ്റ്റർ ചെയ്യപ്പെടുകയും വീട് വരികയും വീട് അപ്രൂവൽ കിട്ടുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് വളരെ സിമ്പിളായിട്ടത് മറ്റുള്ള ബയേഴ്സ് വന്നു കഴിഞ്ഞാൽ അവർക്ക് കാണിക്കാൻ പറ്റും, ഇതിങ്ങനെ ചെയ്യാൻ പറ്റില്ല, ഇതിങ്ങനെ ബിസിനസ് ചെയ്യാൻ പറ്റും, അല്ലെ മീൻസ് ലൈക്ക് ഇത് രജിസ്റ്റർ ചെയ്യാൻ പറ്റും, ഇതിന് കേസോ നൂലാമാലകളില്ല എന്നുള്ളത് അദ്ദേഹത്തിന് പ്രൂവ് ചെയ്യാൻ പറ്റും. അതിനുവേണ്ടി അദ്ദേഹം ചെയ്ത ഒരു കാര്യമാണ്. അതിൻ്റെ കൂടെ ഒരു നന്മ അത് നമ്മൾ കാണാതെ പോകരുത്.
അല്ല, ഈ ബിഷപ്പിന്റെ ഈ ഒരു വസ്തുവായിട്ട് ബന്ധപ്പെട്ട ഫാമിലി ഇഷ്യൂ ഇതിനെ പറ്റിയിട്ട് നമുക്ക് വലിയ പിടുത്തമില്ല കേട്ടോ. കാര്യം നമ്മൾ മറ്റ് റിയാക്ഷൻ ബ്ലോഗേഴ്സ് നമ്മുടെ സുഹൃത്തുക്കളുടെ അടുത്ത് ചോദിച്ചാൽ പോലും ഇങ്ങനൊരു സംഭവം ഇല്ല എന്നുള്ളത് ബിഷപ്പ് പറഞ്ഞെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെയാണ് ഞാൻ അറിഞ്ഞത്. അപ്പം അങ്ങനെ സംഭവം ഇല്ല എന്നുള്ളത്. അഥവാ അങ്ങനെ ഉണ്ടെങ്കിൽ കൂടി ഒന്ന് ആലോചിച്ച് നോക്കുക, ഇപ്പോൾ ബാക്കിയുള്ള പല ആളുകളും ഇത്തരത്തിൽ ഇദ്ദേഹം സഹായം ചെയ്തേക്കുന്ന ഒരു വ്യക്തിയാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ സംസാരിച്ചതാണ്. അപ്പൊ അങ്ങനെ ഇത്രയും ആളുകൾക്ക് സഹായം ചെയ്തത് പോലും ഇതുപോലെ വീട്ടിൽ പ്രശ്നം ഉണ്ടായിട്ടാണോ? അപ്പൊ അതിനെ പറ്റിയിട്ട് കൃത്യമായിട്ടുള്ള ക്ലാരിറ്റി നമുക്കില്ല. കാര്യം ബിഷപ്പ് ഒരുപാട് ആളുകളെ സഹായിച്ചേക്കുന്ന ഒരു വ്യക്തിയാണ്. ഒപ്പം Renu Sudhi ഇവർക്ക് ഇത്തരത്തിലൊരു ആ ഒരു സ്ഥലം കൊടുത്തു എന്ന് പറയുന്നത് എന്തിന്റെ പേരിലോ ആയിക്കോട്ടെ, അതൊരു വലിയൊരു കാര്യം തന്നെയാണ്, വലിയൊരു കാര്യം തന്നെയാണ്. അതിനകത്ത് ഒന്നും പറയാനില്ല. ഓക്കെ, ഇനി ബാക്കി കേൾക്കാം.
അൺഫോർച്ചുനേറ്റ്ലി ഇപ്പോൾ Renu Sudhi അവിടെ താമസം തുടങ്ങിയതിന് ശേഷം മുൻപ് ആരെങ്കിലുമൊക്കെ സ്ഥലം അന്വേഷിച്ച് വരുമായിരുന്നു. ഇപ്പോൾ സ്ഥലം പോലും അന്വേഷിച്ച് വരുന്നില്ല എന്നാണ് ബിഷപ്പ് ഒരിക്കൽ എൻ്റെ അടുത്ത് ഷെയർ ചെയ്തത്. അതവിടെ നിൽക്കട്ടെ. അപ്പോൾ അതിൻ്റെ പേരിൽ അദ്ദേഹത്തിന് ഒരുപാട് നഷ്ടങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. മാനസികമായിട്ടും അതേപോലെ തന്നെ സോഷ്യൽ മീഡിയ വഴിയും ബിസിനസ് പരമായിട്ടൊക്കെ ഒരുപാട് നഷ്ടങ്ങളുണ്ടായപ്പോൾ അദ്ദേഹം ഒരു തീരുമാനമെടുത്ത് കൊടുത്ത സ്ഥലം തിരിച്ച് വാങ്ങിക്കണമെന്നൊരു തീരുമാനമെടുത്ത് അദ്ദേഹം അങ്ങനെ തീരുമാനമെടുത്തെങ്കിൽ ഞാനതിനെ പിന്തുണയ്ക്കാനുമില്ല, അല്ലെങ്കിൽ ഞാൻ എതിർക്കാനുമില്ല. പക്ഷേ ഞാനിവിടെ പറഞ്ഞിരുന്നത് വെച്ചാൽ കൊല്ലം സുധി മരണപ്പെട്ടു പോയ കൊല്ലം സുധിയുടെ മക്കൾക്ക് കുറച്ച് സ്ഥലവും പിന്നെ അതിൻ്റെ പേരിലൊരു വീടും എല്ലാം കിട്ടിയപ്പോൾ ഈ കൊല്ലം സുധിയുടെ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചുണ്ടായിരിക്കുക കൊല്ലം സുധിയുടെ ആത്മാവായിരിക്കാം, അതിനകത്തൊരു സംശയമില്ല. ഇപ്പോഴും ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ കൊല്ലം സുധിയുടെ മക്കൾക്കാണ് വീടും സ്ഥലം കൊടുത്തിരിക്കുന്നത്. രേണു എന്ന സ്ത്രീ അല്ലെങ്കിൽ തങ്കച്ചൻ എന്ന് പറയുന്ന അദ്ദേഹം അവരുടെ അച്ഛൻ, ഇവർ ഈ സോഷ്യൽ മീഡിയ വഴി എന്നെയും അല്ലെങ്കിൽ ബിഷപ്പിനെയൊക്കെ തെറി പറയുന്നു, അല്ലെങ്കിൽ മോശമായി ചിത്രീകരിക്കുന്നു, അല്ലെങ്കിൽ അവരുടെ കൂട്ടാളികൾ മോശമായിട്ട് ചിത്രീകരിക്കുന്നതിൻ്റെ പേരിൽ നമ്മളെന്തിനാണ് കുട്ടികളെ അവിടെ നിന്ന് ഇറക്കി വിടുന്നത്?
അത് ന്യായമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. എന്തുകൊണ്ട് കിച്ചുവിൻ്റെ പേര് ഈ വക്കീൽ നോട്ടീസിൽ വെച്ചു എന്നുള്ളത് കൃത്യമായിട്ടും അത് ബിഷപ്പിന്റെ ഭാഗത്തുനിന്ന് കിട്ടേണ്ടുന്ന ഒരു റിപ്ലൈ തന്നെയാണ്. കാര്യം അതിൻ്റെ ഒരു ക്ലാരിറ്റി എന്താണെങ്കിലും കൊടുക്കേണ്ടുന്നത് അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവേണ്ടുന്ന ഒരു കാര്യം തന്നെയാണ്. എന്തുകൊണ്ട് കിച്ചുവിന്റെ പേര് അവിടെ വന്നു എന്നുള്ളത്. അപ്പോൾ കാര്യം കിച്ചു ഒരിക്കലും മോശമായിട്ട് ഇവരെ ആരെ കുറിച്ചിട്ട് സംസാരിച്ചിട്ടുള്ള ഒരാളൊന്നുമല്ല. പിന്നെ നമ്മൾ കഴിഞ്ഞ വീഡിയോ ഇട്ടപ്പം അതിനകത്ത് പല ആളുകളും കമന്റ് ബോക്സ് ചോദിച്ചിരുന്നു എന്തുകൊണ്ട് ബിഷപ്പ് പറഞ്ഞ കാര്യത്തെ പറ്റിയിട്ട് എന്തുകൊണ്ട് സംസാരിക്കുന്നില്ല എന്നുള്ളത്. നമ്മൾ ഓൾറെഡി അതിനെ പറ്റിയിട്ട് സംസാരിച്ചിട്ടുണ്ട്, മുമ്പ് നമ്മൾ ആ വീഡിയോസ് ഒക്കെ ചെയ്തിട്ടുള്ളതാണ്. എന്തുകൊണ്ട് ആ മനുഷ്യൻ വന്ന് ഇങ്ങനെ സംസാരിക്കും? ഇപ്പം സജിന ബ്ലോഗ്സ് ഇവരൊക്കെ വന്നിട്ട് എന്തൊക്കെ അപരാധങ്ങളാണ് വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്, എന്തൊക്കെ തോന്നിയാസങ്ങളാണ് ബിഷപ്പിനെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പൊ അതിനകത്ത് ബിഷപ്പ് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഈ സാധനങ്ങൾ വന്നപ്പോഴത്തേക്കിന് ഈ Renu Sudhi എന്റെ സുധിച്ചേട്ടാന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പോയി, അതൊക്കെയല്ലേ നിങ്ങൾ ഈ പറയുന്നത് ബിഷപ്പ് പറഞ്ഞുള്ള, അതിനെ പറ്റിയിട്ട് എന്തുകൊണ്ട് പറയുന്നില്ലല്ലേ? ബിഷപ്പ് അന്നങ്ങനെ സംസാരിച്ചത് എടേ എത്രയാന്ന് പറഞ്ഞാലും അദ്ദേഹം ഒരു മനുഷ്യനല്ലേ, ഇപ്പൊ പുരോഹിതന്റെ വസ്ത്രം ഇട്ടെന്ന് പറഞ്ഞാലും അദ്ദേഹം ഒരു മനുഷ്യനല്ലേ? ഈ പറയുന്ന ദേഷ്യം, സങ്കടം, ഈ പറയുന്ന എല്ലാ ഇമോഷൻസും തോന്നുന്നൊരു വ്യക്തി തന്നെയല്ലേ? എല്ലാവർക്കും ക്ഷമയുടെ നെല്ലിപ്പലക എന്ന് പറയുന്നൊരു സാധനമല്ലേ? നമ്മൾ പാല് കൊടുത്ത കൈക്ക് തന്നെ തിരിച്ച് കൊത്തുക എന്ന് പറയുമ്പോൾ റിപ്പീറ്റഡ്ലി ഇവർ ഈ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയും ബാക്കിയുള്ള സഹായം ചെയ്തേക്കുന്ന ഒരാളിൽ നിന്ന് ഇങ്ങനൊരു അനുഭവം ഉണ്ടാവാതെ ഇവരിൽ നിന്ന് ഇങ്ങനൊരു നിരന്തരമായിട്ട് ആ അനുഭവങ്ങൾ ഉണ്ടാവുകയും ചെയ്തപ്പോഴത്തേക്കിന് അദ്ദേഹം ഒരു മനുഷ്യനല്ലേ, ഈ പറയുന്ന എല്ലാ ഈ ഇമോഷൻസും തോന്നില്ലേ? അപ്പം ആ മനുഷ്യന് അദ്ദേഹത്തിന് ഇങ്ങനെ ദേഷ്യം തോന്നുക എന്നൊക്കെ പറയുന്നത് നമുക്ക് തെറ്റ് പറയാൻ പറ്റില്ല. ഞാൻ ഞാൻ ആ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, ബിഷപ്പ് ആയതുകൊണ്ട് ഇത്രേ പറഞ്ഞുള്ളൂ. സീരിയസ്ലി അദ്ദേഹം ആയതുകൊണ്ടാണ് ഇത്രേ പറഞ്ഞുള്ളൂ. വേറെ ആരെങ്കിലും ആണെങ്കിൽ നല്ല വർത്താനം പറഞ്ഞാൽ ഇമാതിരി പരിപാടി കാണിക്കുന്നതിന് സീരിയസ്ലി. ഓക്കെ, അതുകൊണ്ട് അർഹതപ്പെടാത്ത ഒരാൾക്കും സഹായം ചെയ്യരുത്. അത് ഇപ്പൊ കിച്ചുവിനും റിതപ്പനും വേണ്ടിയിട്ട് കൊടുത്തേക്കുന്നൊരു വീടാണ്, അത് അവർക്ക് സുരക്ഷിതമായിട്ട് കഴിയാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ Renu Sudhi, നിങ്ങളൊരു അമ്മയാണ്, അവരെ അത്രത്തോളം നിങ്ങളെ ആ ഒരു സ്നേഹം നിങ്ങളടുത്ത് കാണിക്കുന്നുണ്ട്, നിങ്ങൾ തിരിച്ചത് കാണിക്കുന്നുണ്ടാവാം. അപ്പൊ അങ്ങനെയുള്ളപ്പോൾ നിങ്ങൾ ആ ഒരു കർമ്മം കൊണ്ട് കൂടി നിങ്ങൾ ആ കാര്യങ്ങൾ പ്രവർത്തിക്കേണ്ടത് വളരെ അത്യാവശ്യമായിട്ടൊരു കാര്യമാണ്. കാര്യം ഇല്ലെങ്കിൽ ആ കുഞ്ഞുങ്ങളെ അല്ലെങ്കിൽ ആ കുട്ടികൾക്ക് ഒരു ട്രോമ ഉണ്ടാക്കി കൊടുക്കുന്ന പോലത്തെ ഒരു പരിപാടി നിങ്ങൾ ചെയ്യുന്നത് അത് വളരെ മോശമാണ്. ഒരിക്കലും നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവാൻ പാടില്ലാത്തതാണ്. ഇനിയെങ്കിലും ഇത് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, എന്താണെങ്കിലും ഇത്രയും കേട്ട് നിങ്ങൾക്ക് എന്താ തീർച്ചയായും കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ ശരി, ബൈ.